ഉപ്പുതറയിൽ ബസ്സുകളുടെ മത്സരയോട്ടം. നിയന്ത്രണം വിട്ട കെ എസ് ആർ ടി സി സ്വകാര്യ ബസ്സിന് പിന്നിലിടിച്ച് അപകടം. വളകോട് നിന്നും കട്ടപ്പനയ്ക്ക് വന്ന സ്വകാര്യ ബസിന്റെ പിന്നിലാണ് ഇതേ റൂട്ടിൽ വന്ന K S R T C നിയന്ത്രണം വിട്ട് ഇടിച്ചത്. അപകടത്തിൽ യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു.
ഇന്ന് പതിനൊന്ന് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ ബസ് ഉപ്പുതറ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് K S R T C bus സ്വകാര്യ ബസിന് പിന്നിൽ ഇടിച്ചത്. ഇരു ബസ്സുകളും വളകോട് മുതൽ മത്സര ഓട്ടം നടത്തുകയും മുന്നിൽ വന്ന സ്വകാര്യ ബസ് ഉപ്പുതറ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴായിരുന്നു പിന്നിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കെ എസ് ആർ ടി സിയുടെ മുൻവശത്തെ ഗ്ലാസും സ്വകാര്യ ബസിന്റെ പിൻവശത്തെ ഗ്ലാസും തകർന്നു. സ്വകാര്യ ബസിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. സ്വകാര്യ ബസ്സിൽ ഉണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉപ്പുതറ വളകോട് റൂട്ടിൽ സ്വകാര്യ കെ എസ് ആർ ടി സി ബസ്സുകളുടെ മത്സരയോട്ടം പതിവാണ്. ജീവൻ പണയം വെച്ചാണ് യാത്രക്കാർ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത ശേഷം ബസ്സുകൾ ടൗണിൽ നിന്നും മാറ്റുകയും ചെയ്തു. News bureau, Upputhara.